നമസ്കാരം. ഇന്നത്തെ കാലത്തൊരു വാഹനം എടുക്കുക എന്ന് പറയുന്നത് വലിയ ടാസ്ക് ഒന്നുമല്ല. എന്നാൽ വാഹനം സെലക്ട് ചെയ്തിട്ട് നമ്മളൊരു പർട്ടിക്കുലർ ഷോറൂമിൽ പോയിട്ട് വാഹനം ബുക്ക് ചെയ്യുന്നു, വാഹനം ലഭിച്ചു. വാഹനം വാങ്ങുന്ന സമയത്താണെന്നുണ്ടെങ്കിലും വാഹനം സർവീസിനൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേക്കും ഒരുപാട് ഇഷ്യൂസാണ് ഇന്നിപ്പോൾ കേൾക്കുന്നത്. കാരണം കസ്റ്റമറിന് യാതൊരുവിധ വിലയും ഇല്ല എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കസ്റ്റമറിന് വാഹനം കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ആ വാഹനത്തിന് എന്ത് സംഭവിച്ചാലും എന്നാൽ താൻ കേസ് കൊടുക്ക് എന്നൊരു ആറ്റിറ്റ്യൂഡാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് നിരവധിയായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രീമിയം കാറ്റഗറിയിലുള്ള 20-21 ലക്ഷം രൂപയൊക്കെ മുടക്കിയിട്ട് വാങ്ങുന്ന വാഹനങ്ങൾ വരെ, മറ്റൊരു രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ 20, 21, 25 ലക്ഷമൊക്കെ കൊടുക്കുന്ന കസ്റ്റമേഴ്സിന് വരെ ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ മാത്രമാണ്. വാഹനം ഡെലിവറി എടുക്കാൻ പോകുമ്പോൾ PDA ചെയ്ത സമയത്ത് വാഹനത്തിൽ കണ്ട പലതും കാണുന്നില്ല, ടയേഴ്സ് വരെ മാറ്റുന്നു എന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ വെളിയിൽ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, വാഹനം സർവീസിന് കൊടുത്തു കഴിഞ്ഞാൽ സ്ക്രാച്ച് ആയിട്ടും കംപ്ലൈൻ്റ് ആയിട്ടും വാഹനം ഇടിപ്പിച്ചിട്ടൊക്കെ തന്നിട്ട് എന്നാൽ താൻ കേസ് കൊടുക്ക്, ലോ അതിൻ്റെ പുറകെ പോകൂ. തീർച്ചയായിട്ടും ഇവിടെ നമ്മൾക്ക് വിശ്വാസം ഉള്ളത് ഒരേ ഒരു കാര്യത്തിൽ മാത്രമാണ്, ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയിൽ മാത്രം. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു വാഹനം നമ്മൾ വാങ്ങുന്ന സമയത്തും അത് സർവീസിന് കൊടുക്കുന്ന സമയത്തും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം. എൻ്റെ ലിമിറ്റഡ് ആയിട്ടുള്ള അറിവിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സുരക്ഷ എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ഞാൻ ഉദ്ദേശിച്ചത് സ്മാർട്ട് ഫോൺ തന്നെയാണ്. നിങ്ങളൊരു വാഹനം സർവീസിന് കൊടുക്കുമ്പോൾ, ആദ്യം നമുക്കതിലേക്ക് പോകാം. ഒരു വാഹനം സർവീസിന് കൊടുക്കുമ്പോൾ നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ വാഹനത്തിൻ്റെ 360 ഡിഗ്രിയിലുള്ള വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ ഷൂട്ട് ചെയ്യണം. അതുമാത്രമല്ല, വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഷൂട്ട് ചെയ്യണം. ടയറ് നിങ്ങൾക്ക് മാക്സിമം ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഭാഗങ്ങളും ഷൂട്ട് ചെയ്ത് കയ്യിൽ വെക്കണം. കാരണം നാളെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നിങ്ങൾക്കൊരു തെളിവ് വേണം, തീർച്ചയാണ്. കാരണം ഈ ഷോറൂമിൽ ഞാൻ ഒരുപാട് ഷോറൂംസിൽ പോയിട്ടുണ്ട്. വളരെ മാന്യമായിട്ട് നല്ല രീതിക്ക് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന ഷോറൂം എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ്. അറ്റ് the same time വളരെ റഫായിട്ട് വാഹനത്തെ ഹാർഡ് ബ്രേക്ക് ചെയ്ത് വളരെ സ്ലിപ്പറി ആയിട്ടുള്ള പ്രതലത്തിലൂടെ ഓടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ കൃത്യമായിട്ട് ബ്രേക്ക് ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ സംഭവിക്കുന്നത് എന്താണ്? വാഹനം സ്കിഡ് ചെയ്ത് ഈ പറയുന്ന വർക്ക്ഷോപ്പിൻ്റെ ഏതെങ്കിലും ഒരു കോർണറിലേക്ക് പോവുകയും അല്ലെങ്കിൽ അതല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു തൂണിലേക്കൊക്കെ വന്ന് ഇടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതെന്തിനാണ് ഇത്തരത്തിൽ ഓടിക്കുന്നത്? വളരെ പതുക്കെ വാഹനം വളച്ചകത്തോട്ട് കയറ്റാനുള്ളൊരു സൗകര്യം ഉണ്ടെങ്കിൽ പോലും ഹാർഡായിട്ടായിരിക്കും ഈ ഒരു വാഹനം ഓടിക്കുന്നത്. ഹൈ ത്രോട്ടിൽ കൊടുത്ത് ആവശ്യത്തിലധികം റെവ് ചെയ്ത് ഹാർഡ് ബ്രേക്ക് കൊടുത്ത് നമുക്ക് കാണുമ്പോൾ തന്നെ എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്? മറ്റൊരാളുടെ മുതലാണെങ്കിൽ പോലും അതിനൊരു മാന്യത കൊടുക്കണ്ടേ? എന്താണ് ഇങ്ങനെ കാണിക്കുന്നത് എന്നെനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയുകയാണ്, എൻ്റെ വണ്ടിയിൽ ഇത്തരത്തിൽ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആറ്റിറ്റ്യൂഡ് മാറുന്നതും ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ്. റീസെൻ്റ്ലി 2 ഷോറൂമിൽ നിന്നും വാഹനം ഞാൻ ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിച്ചു. കാരണം ഏത് ഷോറൂമിലാണോ ആദ്യം വാഹനം കിട്ടുന്നത് അവിടെ നിന്ന് വാങ്ങിക്കാം എന്നുള്ള രീതിക്കാണ്. പക്ഷേ ഒരു ഷോറൂമിൽ നിന്നും എനിക്ക് കിട്ടിയ ഒരു മറുപടി എന്ന് പറയുന്നത്, എനിക്ക് ബുക്കിംഗ് എടുത്താൽ മാത്രം മതി, വാഹനം ഡെലിവറി ചെയ്യണമെന്ന് താല്പര്യമില്ല എന്നാണ് അവിടുത്തെ സെയിൽസ് എക്സിക്യൂട്ടീവ് എന്നോട് പറഞ്ഞത്. എന്താണ് ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത്? ഒരാൾ വാഹനം ബുക്ക് ചെയ്താൽ ബുക്കിംഗ് എടുക്കുക എന്നുള്ളത് മാത്രമാണ് ഒരാളുടെ ടാർഗറ്റ് അല്ല, വാഹനം ഡെലിവറി കൊടുക്കണം. പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സർവീസിന് കൊടുക്കുന്ന വാഹനങ്ങളുടെയൊക്കെ സർവീസ് പ്രോപ്പറാണോ എന്നുള്ളത് നമുക്കറിയാനുള്ള മാർഗം ഉണ്ടോ? അത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. പേഴ്സണലി ഞാൻ ചെയ്യുന്നത്, എൻ്റെ വണ്ടി സർവീസിന് കൊടുക്കുമ്പോൾ അവിടെ നിന്ന് കൃത്യമായിട്ട് ആ സർവീസ് കാണണമെന്ന് ഞാൻ വാശി പിടിക്കാറുണ്ട്, അതവർ സമ്മതിക്കാറുമുണ്ട്. ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് സർവീസിന് പോയപ്പോൾ കൂളൻറ്റിൽ വെള്ളം ഒഴിച്ചു എന്നുള്ളത് വലിയൊരു തെറ്റായിട്ട് ഞാൻ കണ്ടു. തീർച്ചയാണ്, കാരണം ടാപ്പ് വാട്ടറാണ് ഒഴിച്ചത്. നോർമലി കൂളൻ്റ് എന്ന് പറയുന്നത് 70% ഡിസ്റ്റിൽഡ് വാട്ടറും, ഡിസ്റ്റിൽഡ് വാട്ടറാണ്, നോർമൽ വാട്ടറല്ല, ഡിസ്റ്റിൽഡ് വാട്ടറും ബാക്കി 30% കൂളൻറ്റിൻ്റെ കെമിക്കലും ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് അവർ ഞാൻ ഈ ഒരു കാര്യം ചോദിച്ചപ്പോൾ അവർ തന്ന റിപ്ലൈ എന്ന് പറയുന്നത്, ഞങ്ങളിവിടെ വരുന്നതെല്ലാം ഇത്തരത്തിൽ ടോപ്പപ്പ് ചെയ്യുകയാണ്. അങ്ങനെ ടോപ്പപ്പ് ചെയ്യുമ്പോൾ 5 ഓ 6 തവണ ഈ ഒരു വാഹനം അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ആ വാഹനത്തിലേക്ക് പച്ചവെള്ളമല്ലേ ഒഴിക്കുന്നത്, റേഡിയേറ്റർ എന്ത് സംഭവിക്കും? റസ്റ്റ് സംഭവിക്കും. ഇതെല്ലാം നമുക്കറിയാം. പക്ഷേ നമ്മൾ വാറണ്ടിക്ക് വേണ്ടി അവിടെ പോയേ മതിയാവുള്ളൂ. കാരണം ഇനി അങ്ങോട്ടുള്ള വാഹനങ്ങളൊക്കെ ഈ സെൻസർ ബേസ്ഡ് ആയിട്ടുള്ള വാഹനങ്ങളാണ്. തീർച്ചയായിട്ടും സർവീസ് സെൻറ്ററിൽ കയറി ഇറങ്ങേണ്ടി വരും. നിങ്ങൾ ഡോക്യുമെൻറ്റ് ചെയ്യുക, പിക്ചറായിട്ടും വീഡിയോ ആയിട്ടും നിങ്ങൾ ഡോക്യുമെൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വാഹനത്തിൻ്റെ സർവീസ് നേരിട്ട് കാണണം എന്ന് നിങ്ങൾ വാശി പിടിക്കുക, മാന്യമായിട്ട് സംസാരിക്കുക. ഒരുപാട് നല്ല ഷോറൂമുകളുണ്ട്, വൃത്തിയായിട്ട് അവർ നിങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ ആവശ്യം അംഗീകരിക്കാറുമുണ്ട്. എന്നാൽ വിരലിലെണ്ണാവുന്ന ഷോറൂമിൽ നിന്നും ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പുതിയൊരു വാഹനമാണ്, ഈ വാഹനം സർവീസിന് കൊടുക്കുന്നു, വളരെ മോശമായിട്ട് അതിനെ അബ്യൂസ് ചെയ്ത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് വന്നു കഴിഞ്ഞാൽ കസ്റ്റമർ നടക്കേണ്ടി വരും, EMI അടച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അത് മാത്രമല്ല, ഇതിൻ്റെ പുറകെ നടന്ന് സ്വന്തം ജോലി വരെ മാറ്റിവെച്ച് ഇതിൻ്റെ പുറകെ നടന്ന് മാനസിക പീഡ അനുഭവിക്കേണ്ടി വരും. എന്ത് തന്നെ പറഞ്ഞാലും നമ്മൾ വിജിലൻ്റ് ആയിരിക്കണം. നമ്മളുടെ പണമാണ്, ഒരു ഇഞ്ച് പോലും നമ്മളതിൽ വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് മാന്യമായിട്ട് നമ്മൾ പറയണം. യെസ് പറയേണ്ടടുത്ത് യെസ്സും നോ പറയേണ്ടടുത്ത് നോ. രണ്ടാമത്തെ കാര്യമാണ് നമ്മൾ കൂടുതൽ പ്രാബല്യത്തിലാക്കേണ്ടത്. നോ പറയേണ്ടിടത്ത് കൃത്യമായിട്ട് നോ പറയണം. സർവീസ് ഹിസ്റ്ററി കൃത്യമായിട്ട് കമ്പ്യൂട്ടറിൽ എൻ്റർ ചെയ്യണം. അത് മാത്രമല്ല സർവീസ് ബുക്കിലും എൻ്റർ ചെയ്യണം. നമ്മളുടെ വാഹനം സർവീസിന് കൊടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് മാറ്റേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ നമുക്കുണ്ടായിരിക്കണം. അത് യൂസർ മാനുവലിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് മാത്രമല്ല, നിങ്ങൾ ഏതൊരു വാഹനം വാങ്ങിച്ചു കഴിഞ്ഞാലും നല്ല രീതിക്കുള്ളൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്.
എന്നാലും നിങ്ങളുടെ മനസ്സിൽ ഇത്തരത്തിൽ ചിന്തിക്കുക, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരും. ആ പ്രശ്നങ്ങൾ വരുമ്പോൾ എന്നോട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരും, അതിനെനിക്ക് ഉത്തരം വേണം. ആ ഉത്തരം എന്നുള്ള രീതിക്ക് നിങ്ങൾ ആദ്യമേ തന്നെ എല്ലാം ഡോക്യുമെൻറ്റ് ചെയ്യണം. അതായത് നിങ്ങളുടെ കൊട്ടേഷൻ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എക്സ് ഷോറൂം പ്രൈസ് അങ്ങനെയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അവർ തരില്ലേ, ആ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, അത് മാത്രമല്ല ഇവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ്, ഇതെല്ലാം നിങ്ങൾ വോയിസ് ആയിട്ടാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ മെസ്സേജ് ആയിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങൾ എടുത്ത് മാറ്റി വെക്കണം. നാളെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ നിങ്ങളാണ് പണം അടയ്ക്കുന്നത്, നിങ്ങളുടെ ഹാർഡ് ആൻഡ് മണിയാണ്. അപ്പോൾ ഇത് ഈ വാഹനം ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു എന്നുള്ള രീതിക്കാണ് അവർ പറയും, നിങ്ങൾ കോടതിയിലേക്ക് പൊക്കോളൂ എന്ന് പറയും. ബഹുമാനപ്പെട്ട കോടതി തീർച്ചയായിട്ടും നീതി തരും, എന്നാലും അതിനൊരു സമയമെടുക്കും. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇന്നത്തെ ഈ ഒരു കോണ്ടന്റ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, ഒരു സഹോദരൻ്റെ ഒരു വാഹനം ആക്സിഡൻറ്റ് പറ്റിയിട്ട് ആ ഷോറൂമുകാർ അതിനെതിരെ പ്രവർത്തിച്ച രീതി കാണാനിടയായി. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. ഈ വിഷയത്തെക്കുറിച്ച് ഒരുപാട് സംസാരിക്കണമെന്നുണ്ട്. വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ട് ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.